ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി, നമ്മളിപ്പോൾ എവിടെ പോകണമെന്ന് വെച്ചാൽ അസ്ലമിന്റെ അടുത്ത് പോകാട്ടാ. ഇന്നെനിക്ക് ലീവാണ്. അപ്പോൾ ഇന്ന് കുറച്ച് പരിപാടി ഉണ്ട്, പെരുന്നാളൊക്കെ വരാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ എടുക്കണം. പിന്നെ ഞാനിപ്പോൾ ഇവിടെ അൽക്കൂറാണ് കേട്ടോ ഉള്ളത്, സക്കീറ എന്ന് പറയും, ഖത്തറിലാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് ബസ്സിൽ പോകണം. ബസ് 10:20-നാണ് ബസ്. അങ്ങനെ 10:20 11:20 അങ്ങനെ വെച്ചിട്ടാണ് ബസ് വരാം. അപ്പം ഞാൻ അങ്ങോട്ട് പോവാണ്. പോണ വിശേഷങ്ങളും കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം. ഞാൻ ബസ്സിന്റെ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ ഏകദേശം കുറേ അറബി വീടുകളാട്ടോ ഉള്ളത്, കൂടുതലും അറബി വീടുകളുള്ളത്. മഴ പെയ്യാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ, മഴക്കുള്ള ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അടുത്ത ഒരു പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതൊരു പാർക്കാണ്, ARQ garden. Garden പോലത്തെ സെറ്റപ്പ്. ഇവിടുത്തെ അറബി പിള്ളേരൊക്കെ വന്നിട്ട് ഇവിടെ ഈ പാർക്കിലൊക്കെ വന്നിരുന്നിട്ടാ വെറുതെ നേരം പോക്കിന് ഇവിടെ വന്നിക്കല്. നല്ല രസത്തിൽ അവര് ഇത് ചെയ്യുന്നുണ്ട് കേട്ടോ. നോക്കിയാ ഈന്തപ്പനാണ് ഇവിടെ കൂടുതലും കാണുന്നത്, ഈന്തപ്പന. പിന്നെ നോക്കിയാ ഇവിടെ നോക്കിയാ പച്ചപ്പ്. ഇതിപ്പോ വൃത്തിയാക്കിയതാട്ടാ. ഈ പുല്ല് നന്നായി ഉണ്ടായിരുന്നു, ഇപ്പൊ വൃത്തിയാക്കിയതാ അവര്. വെള്ളമൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഈ കാണുന്നത് ഇവിടുത്തെ ഒരു ജുമാ മസ്ജിദാട്ടാ. ഈ സ്ട്രീറ്റിന്റെ പേരെന്തെന്ന് അറിയോ? ഈ ഒരു പേരാണ് Ahmad bin Abdul Aziz Al Hasan Al Muhammad. ഒരു നാലഞ്ച് ആൾക്കാരെ പേരുണ്ട് കേട്ടോ, കുടുംബമുള്ള തന്നെ. ഞാൻ വേണമെങ്കിൽ ഇപ്പൊ കുറച്ച് ടൈമുണ്ട്, ഞാൻ വേണമെങ്കിൽ ഈ പാർക്ക് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാട്ടാ നമ്മളെ പാർക്കിന്റെ എൻട്രൻസ്. ശരിക്കും ഗാർഡൻ നമ്മളെ പാർക്കിന്റെ എൻട്രൻസ്. നല്ല രസമാണ്. ഇവിടെ നോക്കിയാ മാർബിളൊക്കെ ഇട്ടേക്കുന്നു കേട്ടോ, മാർബിൾ ഇട്ടേക്കുന്നത്. ഇവിടെ നല്ല നല്ല പൂക്കളുണ്ട്. വാവ്, എന്ത് രസമാണ് കാണാൻ. വെള്ളമുണ്ട്, ചുവപ്പുണ്ട്, വയലറ്റ് ഉണ്ട്. എനിക്ക് ഇവിടെ നല്ല കളർ പൂക്കളുണ്ട്. അതുപോലെ സെയിം സാധനം. ചെറിയ പാലൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇങ്ങനെ നടന്നു പോകാനുള്ള പാലൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ നടന്നു പോകാനുള്ള ഒരു പാലൊക്കെ ഉണ്ട്, സെറ്റപ്പൊക്കെ ഉണ്ട്. ആയി വാ, എന്ത് രസാ. ഇവിടെ വന്നിരിക്കാനുള്ള സ്ഥലമുണ്ട്. ഇതെന്ത് സംഭവം അറിയില്ല കേട്ടോ. ഇതെന്താ ചാട്ടവാറുണ്ട്, ഇതെന്താ കളി ഗെയിം ത്രോ ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ കൂടുതലും പിള്ളേർക്ക് കളിക്കാനുള്ള സംഭവങ്ങളാട്ടോ ഇവിടെ ഉള്ളത്. ആ ഒരു സൈഡ് റോഡാണ് കേട്ടോ, ഈ ഒരു സൈഡ് റോഡാണ്, ഈ ഒരു സൈഡ് പാർക്ക്. പൂക്കളാണ് ഇവിടെ ഹൈലൈറ്റ്. മഴക്കാലൊക്കെ ആയിരുന്നേ പൂക്കളൊക്കെ ഇപ്പൊ നന്നായിട്ടുണ്ട്. ഓക്കെ, കൂടുതൽ എടുത്തു പറയാനില്ല, നല്ല രസമുണ്ട് കാണാൻ പാർക്ക്. പിന്നെ അവിടൊക്കെ ഈ കളിക്കണ ഒരു സംഭവങ്ങളൊക്കെയാണ്, പിള്ളേർക്ക് കളിക്കാനുള്ള സംഭവം കാര്യങ്ങളൊക്കെയാണ്. പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് ഇരിക്കുക ഇവിടെ അടിപൊളിയായിട്ട്.
നോക്കിയേ, കണ്ടില്ലേ? വണ്ടി വരാൻ ടൈം ഉണ്ട് കേട്ടോ. സമയം 9:57 ആയിട്ടുണ്ട് കേട്ടോ സമയം. ബസ് അവിടെ കേട്ടോ വരാ, ഈ ഒരു സെക്ഷനിലെ വരട്ടെ ബസ്. ബസ് വരുമ്പോൾ നമുക്ക് പോവാം, അതുവരെ നമുക്ക് ഇവിടെ ഇരിക്കാം. ഇവിടെ അങ്ങനെ ആരും വന്നിരിക്കാറൊന്നുമില്ല കേട്ടോ. എന്നാലും എനിക്ക് തോന്നുന്നു ഇവിടെ നോക്കിയാ ആകെ കാഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക, അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുള്ളൂ. ഓക്കെ, നല്ല രസമുണ്ട് കേട്ടോ, നല്ല കാറ്റുണ്ട്. ഇപ്പൊ വിന്റർ ആയ കാരണം ഇപ്പൊ ഇങ്ങനെ ഇരിക്കാൻ പറ്റും. ഇപ്പൊ ഇനി ചൂടും കാര്യങ്ങളൊക്കെയാണ് വരാൻ പോണത്. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാവും. അപ്പൊ ഇവിടെ ഒന്നും ഒരാൾ വന്നിരിക്കില്ല ഈ ടൈമിലൊന്നും. കാരണം ഇപ്പൊ സമയം ഒരു 10 മണി ആവണ്. 10 മണിക്കൊന്നും ഇവിടെ ഒന്നും ഇറങ്ങാൻ പറ്റില്ല ശരിക്കും പറഞ്ഞാല്. സാധാരണ വെയിലാണ് വരാറ്. ഇപ്പോ വിൻഡ് ടൈം ആയ കാരണം ഇപ്പൊ എന്തോ മഴയുടെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇപ്പൊ ഇങ്ങനെ വന്നിരിക്കണത്. ഓക്കെ, നമ്മ എന്തായാലും ബസ്സിന് വെയിറ്റ് ചെയ്ത് നിൽക്കാണ്. ബസ് വന്നോണ്ടിരിക്കും ഇപ്പൊ. ഇവിടെ ഉള്ള ബസ് ഇതാട്ടാ, Karwa ബസ് എന്ന് പറയും. R722. ഇപ്പോ 10 മണി ആയിട്ടാ, 10 മണി ആയിട്ടുള്ളൂ. അപ്പോ ഒരു 10:20 ബസ് എടുക്കാം. അപ്പൊ അതിന് മുമ്പായിട്ട് ബസ് അവിടെ വന്ന് നിൽക്കും. ഓക്കെ, നമ്മള് ബസ് വന്നിട്ടുണ്ട്. അപ്പോ ഇപ്പൊ കുറച്ച് കഴിഞ്ഞാലേ ഒരു 10:15 ആകുമ്പോട്ടെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറ്റുള്ളൂ. അതിന് മുമ്പായിട്ട് നമ്മളെ കയറ്റില്ല, കാരണം ഇവർക്ക് എടുക്കേണ്ട ഒരു ടൈമുണ്ട്. എന്തായാലും ബസ്സിക്ക് പോവാണ്. ബസ്സിൽ കയറാൻ പറ്റുമോ നോക്കി നോക്കാം. ഇതാണ് കേട്ടോ ബസ്.
10:20 में जाएगा।
10:20.
10:20.
ഓക്കെ, 10:20 ബസ് എടുക്കുള്ളൂ എന്ന് പറഞ്ഞത്. ഓക്കെ, നമ്മൾ വെയിറ്റ് ചെയ്യാം. ഇപ്പം സമയം ഒരു 10:05 ആയിട്ടുള്ളൂ. അപ്പം അതിന് മുമ്പായിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല, അങ്ങനെ പ്രശ്നമുണ്ട്. ബസ്സിൽ കയറട്ടാ.
जब से नरेंद्र मोदी प्रधानमंत्री बने हैं, तब से नई दिल्ली के पीएम हाउस में कोई इफ्तार पार्टी नहीं हुई।
ഇനിയിപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഒരു സൈഡായി ഇരിക്കാം. ബാഗുണ്ട്, ബാഗിൽ കുറച്ച് സാധനമുണ്ട്, അതൊന്ന് മാറ്റി വെക്കണം. അസ്ലമിന് ചെറിയൊരു സാധനം കൊടുക്കാനുണ്ട്, അപ്പം അത് കൊടുക്കണം. ഓക്കെ, സൈഡിലിരിക്കുക, ഈ സെക്ഷനിലിരിക്കുക, അപ്പം നല്ല വ്യൂ കിട്ടും. ബസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ TV ഉണ്ട്, പിന്നെ ഇവിടെ സ്വൈപ്പ് ചെയ്യാനൊരു സംഭവമുണ്ട് കയറുമ്പോൾ. അതേപോലെ തന്നെ ക്യാമറകളുണ്ട്, നല്ല സീറ്റിംഗ് ഒക്കെ കേട്ടോ. ഇവിടെ ചാർജ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത് ഫുഡ് കഴിക്കാൻ മാക്സിമം 5 കിലോ കേട്ടോ പറ്റുള്ളൂ നമുക്ക്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ചാർജ് ചെയ്യാൻ പറ്റും. ഈ ഒരു സംഭവം കണ്ടില്ലേ, ഈ ഒരു സാധനം ഞെക്കിക്കഴിഞ്ഞാൽ ബാക്കോട്ടിരിക്കാൻ പറ്റും. ഞാൻ കാണിച്ചിട്ടുണ്ട്.
കണ്ടോ? ഇരിക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ കാലിങ്ങനെ വെക്കാൻ പറ്റും ട്ടോ. ഈ സാധനം കണ്ടോ? ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പ് ആയിട്ടാ ഈ സംഭവം വെക്കാം. ഇങ്ങനെ ഇരിക്കാം. ഓക്കെ, ബസ് എടുത്തിട്ടാ പോയിക്കൊണ്ടിരിക്കട്ടാ ഗൈസ്. അപ്പോ ഇതാണ് ഖത്തറിലെ ബസ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കാണിച്ചത്. ഖത്തറിലുള്ളവർ കണ്ടിട്ടുണ്ടാവും, ഇത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാ. ഓക്കെ, ഫുള്ള് അറബികളെ വീടുകളാട്ടോ ഇവിടെ നിറച്ച്. ഇതൊക്കെ മജ്ലിസാട്ടോ, അവരെ അറബികളെ മജ്ലിസും കാര്യങ്ങളൊക്കെയാണ്. ഇവിടുത്തെ ഈ ചെടികൾ മെയിൻറ്റെയിൻ ചെയ്തേക്കണ നോക്ക്. നോക്കി എന്ത് രസല്ലേ. എനിക്കിങ്ങനെ കാണുമ്പോ ആ ഭംഗിയാണ് വിചാരിച്ചിട്ടുണ്ട്. ഒരു കപ്പല്, എനിക്ക് എന്ത് ഭംഗിയാ കണ്ടാ. പിന്നെന്ന് പറഞ്ഞത് ബസ്സിന് ചാർജ് 7 റിയാലാണ് വരുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാല് ഇവിടുന്ന് നമ്മ സ്വൈപ്പ് ചെയ്യണം ഈ കാർഡ് വെച്ചിട്ട്. ഇതാണ് Karwa bus card. ഈ കാർഡ് വെച്ചിട്ട് നമ്മ സ്വൈപ്പ് ചെയ്യുമ്പോൾ 7 റിയാൽ പിടിക്കും. എന്നിട്ട് നമുക്ക് ഇപ്പൊ 2 സ്റ്റോപ്പ് അപ്പുറം ഇറങ്ങുകയാണെങ്കിൽ വീണ്ടും സ്വൈപ്പ് ചെയ്യാം. അപ്പൊ എന്ത് ചെയ്യും, ആ ഒരു ഡിസ്റ്റൻസ് വെച്ചിട്ട് അവർ കട്ട് ചെയ്തിട്ട് ബാക്കി നമ്മളെ ഈ കാർഡിലേക്ക് ഇടും. അതേസമയം ലാസ്റ്റ് സ്റ്റേഷനിൽ ഇറങ്ങുകയാണെങ്കിൽ 7 റിയാൽ മൊത്തം എടുക്കും. അങ്ങനെയാണ് ട്ടോ ഇവിടുത്തെ സിസ്റ്റം. ഈ കാർഡിൽ ഫസ്റ്റ് തന്നെ 7 റിയാൽ വേണം, എന്നാലേ ഒരു റൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതേസമയം നിങ്ങൾക്ക് തൊട്ടപ്പുറത്ത് ഇറങ്ങുകയാണെങ്കിലും ഇറങ്ങാം, വീണ്ടും സ്വൈപ്പ് ചെയ്യണം. അപ്പോൾ ആ ഡിസ്റ്റൻസിനുള്ള പൈസ കട്ട് ചെയ്തിട്ട് ബാക്കി പൈസ 7 റിയാലിൽ നിന്നുള്ളത് ബാക്കി പൈസ നമുക്ക് തിരിച്ച് കയറും. ആ ഒരു ഡിസ്റ്റൻസിനുള്ള പൈസ മാത്രമേ എടുക്കുള്ളൂ കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ സിസ്റ്റം. ഓക്കെ, അപ്പൊ ബസ്സിനെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങളൊന്നും പറയാനില്ല. നല്ല സ്റ്റാൻഡേർഡ് ബസ്സാട്ടാ, നമ്മളെ നാട്ടിലുള്ള പോലെ അല്ല. അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ബസ്സാ. GCC കൺട്രിയിൽ കൂടുതൽ ഇങ്ങനത്തെ നല്ല നല്ല സ്റ്റാൻഡേർഡ് ബസ്സുകളാണ് ഉണ്ടാവുക. ഓക്കെ, പിന്നെന്ന് വെച്ചാൽ ഇവിടെ 10:20-നാണ് ബസ് എടുക്കുക. 10:20-ന് ബസ് എടുത്താൽ ഏകദേശം ഒരു 1.5 മണിക്കൂർ ഈ ബസ്സിൽ ഇരിക്കണം. കാരണം അത്രത്തോളം ദൂരം ഉണ്ട് കേട്ടോ. അൽക്കൂറിലാണ്. അപ്പൊ അത്രത്തോളം ദൂരം നമ്മ ഇരിക്കണം, എന്തെങ്കിലുമൊക്കെ ചെയ്തിരിക്കേണ്ടി വരും. ഓക്കെ, ആദ്യം വൈഫൈ കിട്ടിയിരുന്നു. ഇപ്പൊ എന്താ വൈഫൈയുടെ പ്രോബ്ലം കാണിക്കുന്നുണ്ട്. കാരണം ഇപ്പൊ വൈഫൈ കിട്ടണില്ല. ആദ്യം വൈഫൈ കിട്ടിയിരുന്നു, ഇപ്പൊ വൈഫൈ കിട്ടണില്ല Karwa ബസ്സിൽ, എന്താണെന്നറിയില്ല. അപ്പോൾ 10:20-ന് എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു 12 മണി ആ ടൈമിലൊക്കെ ആവും എത്താട്ടാ. 10, 11, 12 ഇങ്ങനെ പോയാലും ഒരു 1.75 മണിക്കൂറൊക്കെ 1.5 മണിക്കൂറൊക്കെ ഇങ്ങനെ ആയാലും പോകേണ്ടി വരും കേട്ടോ. ഓക്കെ, ഇപ്പൊ നേരെ പോണത് ലുസൈൽ ബസ് സ്റ്റേഷനിലാണ്. ഞാൻ അവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ കാണിക്കാം. ഏകദേശം നമ്മളവിടെ എത്താറായിട്ടാ, ലുസൈൽ ബസ് സ്റ്റാൻഡ് അവിടെ എത്താറായിട്ടാ, ബസ് സ്റ്റോപ്പിലേക്ക് എത്താറായിട്ടാ. ഈ കാണുന്ന ലുസൈൽ സ്റ്റേഡിയം, വേൾഡ് കപ്പ് എടുത്ത സ്റ്റേഡിയം കേട്ടോ അത്. ഈ കാണുന്ന ബസ് സ്റ്റോപ്പ്. ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട് ലുസൈൽ ബസ് സ്റ്റോപ്പ് ഇതാട്ടോ. ഇതാണ് ബസ് സ്റ്റോപ്പ്.
ഇവിടെ കുറേ ബസ്സുകളുണ്ട്. അതിന്റെ തൊട്ടടുത്താണ് ലുസൈൽ സ്റ്റേഡിയം ഉള്ളത്. അപ്പോൾ നമ്മളിവിടെ ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട്. നമ്മ ഇറങ്ങണം, ഇറങ്ങി സെറ്റാണ്. ഓക്കെ, നമ്മ ബസ്സിൽ നിന്ന് ഇറങ്ങിട്ടാ നമ്മ ഇപ്പൊ മെട്രോ ഒക്കെ പോകാൻ പോണത്. മെട്രോക്ക് പോയിട്ട് അവിടുന്ന് ഇനി ഒരു സ്റ്റേഷനിൽ ഇറങ്ങണം. ബാബിനാട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് വേണം ഇനി അസ്ലമിന്റെ അടുത്ത് പോവാൻ. ഇപ്പൊ ബസ്സിൽ നിന്ന് ഇറങ്ങി ഇപ്പൊ നേരെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലുസൈൽ സ്റ്റേഡിയം കണ്ടോ? ലുസൈൽ സ്റ്റേഡിയത്തിന്റെ അടുത്താണ് കേട്ടോ അവിടെ മെട്രോ ഉള്ളത്. ഇതുണ്ട് അവിടുത്തെ metro station, Lusail metro station. Okay, recharge ഉണ്ടോ നോക്കട്ടെ ആദ്യം. 8 റിയാലുണ്ട് കേട്ടോ, കുഴപ്പമില്ല, നമുക്ക് റീചാർജ് ചെയ്യണ്ട. ഓക്കെ, ഇവിടെ കടക്കണമെങ്കിൽ തന്നെ 2 റിയാൽ വേണ്ട വരും കേട്ടോ. എൻ്റെ 8 റിയാലല്ലേ വേണ്ടത്, ഇപ്പൊ 2 റിയാൽ കണ്ടാ. നമ്മ എക്സിറ്റ് ആകുമ്പോൾ അവിടുന്ന് 2 റിയാൽ എടുക്കുള്ളൂ കേട്ടോ.
This train is for Hamad International Airport, Terminal 1. The
നമ്മ എന്തായാലും ഇനി കുബാബിനാഫി പോകണം കേട്ടോ. കുബാബ് ഇവിടുന്നൊരു 10-15 സ്റ്റേഷനുണ്ട്. നമ്മൾ ലുസൈലിൽ നിന്ന് ഇറങ്ങിട്ടാ ഇപ്പൊ കുബാബിനാഫിന്ന് ഇറങ്ങി, അവിടുന്ന് ഇറങ്ങി മെട്രോ ലിങ്ക് ബസ് ഉണ്ട്, അതിൽ കയറാൻ നോക്കാം. ബാക്കി കാണാം കേട്ടോ മെട്രോ സ്റ്റേഷൻ. അവിടുന്ന് ഇറങ്ങി നമ്മൾ ലിങ്ക് ബസ്. ഇത് ഇങ്ങോട്ടാ. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങ ഇവിടെ എത്തിട്ടാ. ഡ്രസ്സ് എടുക്കാൻ വന്ന് ഒക്കെ പെട്ടെന്നായിരുന്നു. അസ്ലമിനെ കണ്ട് അസ്ലം ഇവിടെ എത്തി.
പെരുന്നാളിന് ഡ്രസ് എടുത്ത്
ഏ കാണിക്കരുത്
ഓ പെരുന്നാളിന്
പറയ്.
നോമ്പല്ലേ, ഭയങ്കര വെയില് തുടങ്ങി. ആ ക്ഷീണുണ്ട്. നേരെ വൈകി. ഇനിയിപ്പോ വീട്ടിൽ പോയിട്ട്, വീട്ടിലല്ല പള്ളി വീട്ടിൽ നോമ്പറക്കണം.
ഇവിടെ ഭയങ്കര ഇത് ശബ്ദമുണ്ട്. കണ്ട പോവാ. എവിടുന്നാ ഡ്രസ്സ് എടുത്തത്?
ഡ്രസ്സ് നമ്മളെ അറിയണ കൂട്ടുകാരനാടെ.
ഇവിടുന്നാട്ടാ, ഡ്രീം സിറ്റി നിന്നാട്ടാ നമ്മൾ ഡ്രസ്സ് എടുത്തത്. പെരുന്നാളിന് കണ്ടാ മതി നമ്മളെ ഇത് കോസ്റ്റ്യൂം അല്ലേ?
പെരുന്നാളിന് ഇവിടെ നല്ല കളക്ഷൻ ഉണ്ട്. ഇത് മതി എല്ലാവരും.
ഡ്രസ്സ് എടുത്തു. നല്ല കണ്ണാടൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി സ്പെക്സ് ഒക്കെ എടുത്തിട്ടുണ്ട്. കാണിച്ചു.
ഇപ്പൊ കാണിക്കണാ?
കാണിക്കണ്ടല്ലേ?
പെരുന്നാളിന് കാണിച്ചാ പോരെ?
ഒരു എംബ്ലം കാണിച്ചിട്ടുണ്ട്.
അതെ.
നോക്കിയേ, സാധനം എടുത്തേക്കണത്. നമുക്ക് ആ ടൈമിൽ കാണിച്ചാൽ മതിയല്ലേ? അടിപൊളി സാധനം എടുത്തിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും എന്റെയും അസ്ലമിന്റെയും എല്ലാവരും വക പെരുന്നാൾ ആശംസകൾ. ഓക്കെ, അപ്പോൾ എല്ലാവരും പെരുന്നാൾ അടിച്ചു പൊളിക്കുക. അപ്പോൾ പെരുന്നാളിന് നമുക്ക് ഇടിവിട്ട് വ്ളോഗ് വരും. ഓക്കെ, നല്ല നല്ല വീഡിയോസ് വരും. നോമ്പറക്കാൻ ടൈം ആവാറായി ഏകദേശം. പെട്ടെന്നായിരുന്നു എല്ലാവരും. അസ്ലമിന്റെ അങ്ങോട്ട് വന്ന് പെട്ടെന്ന് ഉബറിൽ വിളിച്ചിട്ട് ഇങ്ങോട്ട് വന്ന് ഡ്രസ്സൊക്കെ എടുത്ത് എല്ലാം സെറ്റായിട്ട് പോവാണ്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പെരുന്നാൾ വീഡിയോ ഒക്കെ വരും കേട്ടോ, അടിപൊളി വീഡിയോ വരും. അപ്പോൾ okay, bye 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 bye.